ആരോ പറഞ്ഞു ഉമ്മൻചാണ്ടിയെ വിളിക്കാൻ അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവ് കേട്ടു മാത്രം പരിചയമുള്ള ഒരാളെ സുശീല വിളിച്ചു ഞാൻ രണ്ടും കൽപ്പിച്ചു ഈ നമ്പറിൽ വിളിച്ചു വിളിച്ചപ്പോ മരുതലക്ക് ഹലോ അതിന് എനിക്ക് വർത്തമാനം പറയാൻ കഴിയുന്നില്ല പക്ഷേ എന്റെ പ്രശ്നങ്ങൾ മുഴുവനും പറയുന്നത് വരെ അയാൾ മരുതലക്ക് ഫോൺ വെച്ചിട്ട് നിന്നു ഞാൻ അവരുടെ മകൻ സംസാരിക്കുന്നില്ല കേൾക്കുന്നില്ല പെട്ടെന്ന് എന്റെ കണ്ണിന് വൈകല്യം വന്നു അപ്പോ ഞാൻ ഞാൻ ആകെ ജീവിതത്തോട് തോറ്റുപോയി ഞാൻ എന്ത് ചെയ്യണം അതിനുത്തരം അദ്ദേഹം പറഞ്ഞു ആ കുട്ടി രക്ഷപ്പെടട്ടെ അവന് കേൾക്കാൻ കഴിയല്ലോ എത്ര പൈസ ആയാലും അത് ഞാൻ ഇവിടെ എത്തിച്ചു തരുന്നു അവിടെ അപ്പത്തന്നെ എന്നെ വിളിച്ച് ഫോൺ തന്നെ അവർ മിംസിൽ വിളിച്ച് പറഞ്ഞു അപ്പോ മിംസ് എന്നാണ് എന്നെ പിന്നെ വിളിക്കുന്നത് നിങ്ങളെ പണൊക്കെ റെഡി ആയിട്ടുണ്ട് ഡേറ്റ് നമുക്ക് ഫിക്സ് ചെയ്യാം ഉടനെ ഓപ്പറേഷൻ നടത്തണം ഓപ്പറേഷൻ കഴിഞ്ഞ അന്ന് തന്നെ അമേരിക്കയിൽ നിന്ന് ഉമ്മൻചാണ്ടിയുടെ വിളിയെത്തി ഒരു മാസം കഴിഞ്ഞ് സുജിത്തിന് കേൾവിശക്തി കിട്ടി ആദ്യമായി ഫോണിലൂടെ അവൻ കേൾക്കേണ്ടത് ആരുടെ ശബ്ദമെന്ന് അമ്മയ്ക്ക് സംശയം ഉണ്ടായില്ല ഇവൻ ആദ്യത്തെ ശബ്ദം അദ്ദേഹത്തിന്റെ കേട്ടത് ഹലോ അദ്ദേഹം ഇങ്ങോട്ട് ഹലോ അയാൾ ഹലോ എന്ന് പറയുമ്പോഴേ അതിന് മറുപടി ഇവൻ ഹലോ എന്ന് പറഞ്ഞു അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റൂല ആരെന്നോ എന്തെന്നോ ഉമ്മൻചാണ്ടി തിരഞ്ഞില്ല ആവലാതിയുടെ അടിപേര് തേടിയില്ല നിങ്ങൾ എവിടെയാണെന്നോ നിങ്ങളെ രാഷ്ട്രീയം എന്താണെന്നോ നിങ്ങളെ കുലം എന്താണെന്നോ നിങ്ങളെ ജാതി എന്താണെന്നോ മതം എന്താണെന്നോ അദ്ദേഹം ചോദിച്ചില്ല പ്രശ്നം മാത്രം കേട്ടു ഞാൻ